ആറു മക്കളിൽ രണ്ടാമത്തവളായി ജനിക്കുമ്പോൾ അവർ അറിഞ്ഞു കാണില്ല മകൾ ഭാവിയിൽ നാടിനും വീടിനും അഭിമാനം കൊണ്ടു നൽകുമെന്ന്. ഇന്ത്യയ്ക്കുവേണ്ടി ആ താരം നേടിയെടുത്തത് നൂറിലധികം മെഡലുകളാണ്. പക്ഷേ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഈ നിലയിൽ എത്തിച്ചേർന്നത്. ആ താരം മറ്റാരുമല്ല, Payyoli Express എന്നറിയപ്പെടുന്ന PT Usha. എട്ടാം വയസ്സിലാണ് ഉഷ സ്പോർട്സിലേക്ക് കടക്കുന്നത്. കണ്ണൂർ സ്പോർട്സ് സ്കൂൾ വന്നതോടെ അവിടെ ചേർന്ന് പഠിക്കണം എന്നായിരുന്നു മോഹം. പക്ഷേ ഉഷയുടെ അച്ഛന് പേടിയായിരുന്നു. വീണെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി. അമ്മാവന്മാരാണ് ധൈര്യമായി ചേർക്കാൻ പറഞ്ഞത്. കണ്ണൂരിലെ സ്പോർട്സ് സ്കൂളിൽ സെലക്ഷനിൽ ഒന്നാം റാങ്കുകാരിയായിരുന്നു ഉഷ. സ്കൂൾ ജീവിതം കഷ്ടപ്പാടിന്റെ ആയിരുന്നു. ബെഞ്ച് കൂട്ടിവെച്ചാണ് അന്ന് കിടക്കുന്നതൊക്കെ. പ്രത്യേക ഭക്ഷണരീതികളും എക്സർസൈസുകളും. മുട്ടയും ചിക്കനും കഴിക്കാത്തതിന് കോച്ചിന്റെ കയ്യിൽ നിന്ന് വഴക്കുവരെ കേട്ടിട്ടുണ്ട്. പതിനാറാം വയസ്സിലാണ് ഒളിമ്പിക്സിൽ പോകുന്നത്. ആദ്യമായി വിമാനത്തിൽ കയറി. അന്ന് ഉഷയ്ക്കൊപ്പമുണ്ടായിരുന്നത് തന്നേക്കാൾ പത്ത് വയസ്സിന് മുതിർന്നവർ. അവർ ആരും അന്ന് തന്നെ കൂടെ കൂട്ടിയില്ല. അവിടെ എത്തിയപ്പോൾ സ്ഥലങ്ങളറിയാതെ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും അങ്ങനെ ആയിരുന്നില്ല. പറയേണ്ട കാര്യങ്ങൾ ആ സമയം പറഞ്ഞിട്ടുമുണ്ട്. അതിന്റെ ഫലമാണ് മത്സരത്തിന് പോകുമ്പോൾ കോച്ച് കൂടെ വേണം എന്നുള്ള കാര്യം. നിരവധി സമ്മാനങ്ങൾ വാങ്ങി തിളങ്ങി നിന്നിരുന്ന കാലം. എപ്പോഴും എല്ലാവർക്കും ജയം മാത്രമായിരിക്കില്ലല്ലോ, പരാജയവും കാണില്ലേ. ചില പരിക്കുകൾ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത സമയത്ത് മത്സരത്തിൽ പരാജയപ്പെട്ടു. അന്ന് എല്ലാവരും ഉഷയെ കുറ്റപ്പെടുത്തി. വീടിനു നേരെ കല്ലേറ് വരെ ഉണ്ടായി. അതുവരെയുള്ള നേട്ടങ്ങൾ എല്ലാവരും മറന്നു. അമ്മയാണ് അന്ന് കൂടെ നിന്നത്. വിഷാദം മാറിയപ്പോൾ വീണ്ടും ഓടണം, തലയുയർത്തിപ്പിടിച്ചു വേണം ട്രാക്കിൽ നിന്നിറങ്ങാൻ എന്ന് വാശിയായിരുന്നു. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ നാല് സ്വർണവും രണ്ടു വെള്ളിയും നേടിയാണ് പകരം വീട്ടിയത്. ദേശീയ റെക്കോർഡുമിട്ടു. അന്ന് മാധ്യമങ്ങൾ ഫീനിക്സ് പക്ഷി എന്നൊക്കെയാണ് വിളിച്ചത്. ആ ദിവസം നന്നായി ആഹ്ലാദിച്ചു. വീണ്ടും സ്പോർട്സിലേക്കില്ല എന്ന് ഉറപ്പിച്ചതും അന്നു തന്നെയാണ്. പിന്നീടാണ് കബഡി താരമായ ശ്രീനിയെ വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം അദ്ദേഹം പറഞ്ഞിട്ടാണ് വീണ്ടും സ്പോർട്സിലെത്തുന്നത്. ആദ്യം തോൽവിയായിരുന്നു, പിന്നീട് ജയിച്ചു കയറി. പക്ഷേ അപ്പോഴും അപമാനം മാത്രമായിരുന്നു. പിന്നീട് സ്പോർട്സ് നിർത്താൻ തീരുമാനിക്കുന്നത്. ചെറുപ്പത്തിൽ ടോൺസിലൈറ്റിസിന്റെ പ്രശ്നമുണ്ടായിരുന്നു. ടോൺസിൽ സർജറി ചെയ്തു നീക്കിയതാണ്. അങ്ങനെയാണ് ശബ്ദം പരുപരുത്തതായത്. ആണാണെന്ന് ചിന്തിക്കുകയും കളിയാക്കുകയും ചെയ്തവരുണ്ടായിരുന്നു. മകനുണ്ടായതോടെയാണ് കളിയാക്കലിന് അവസാനമുണ്ടായത്. മകൻ വിഘ്നേഷ് ഉജ്വൽ ഡോക്ടറാണ്. സ്പോർട്സ് മെഡിസിനിലാണ് സ്പെഷ്യലൈസേഷൻ. ഫുട്ബോളിലായിരുന്നു കൂടുതൽ താൽപര്യം. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അത്ലറ്റിക് ദേശീയ ക്യാമ്പിൽ ടീം ഡോക്ടറായാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉഷാ സ്കൂളിലാണ് ജോലി ചെയ്തു വരുന്നത്.
സ്പോർട്സിൽ നിന്നു വിരമിച്ച ശേഷം രണ്ടായിരത്തിലാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സിനു തുടക്കമിടുന്നത്. ആദ്യം കൊയിലാണ്ടിയിൽ വീട് വാടകയ്ക്കെടുത്തായിരുന്നു അക്കാദമി തുടങ്ങിയത്. ആദ്യ ബാച്ചിൽ പന്ത്രണ്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് കിനാലൂരിലേക്ക് സ്വന്തമായി കെട്ടിടം വെച്ചു മാറി. അക്കാദമിയുടെ തുടക്കകാലത്ത് ഏറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പെർഫോമൻസ് നല്ലതായപ്പോഴാണ് സ്പോൺസർഷിപ്പ് ലഭിച്ചു തുടങ്ങിയത്. ഓരോ ഘട്ടത്തിൽ ആവശ്യമായ സഹായങ്ങൾ ഗവൺമെന്റും നൽകിയിട്ടുണ്ട്. ഇന്ന് ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ട്. കൂടുതലും കേരളത്തിന് പുറത്തുനിന്നുള്ളവർ. ഇപ്പോൾ രാജ്യസഭാ അംഗം കൂടിയാണ് P T Usha.
Cinema, fashion, lifestyle വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.